കള്ളക്കേസിൽപ്പെടുത്തിയതാണെന്ന് വ്യക്തമാക്കുന്നതാണ് 2 ദിവസത്തിനകം ഹൈക്കോടതിയിൽ നിന്ന് അവർക്ക് ലഭിച്ച ജാമ്യം. അവരുടെ പേരിലുള്ള കേസെന്താ? അവർ 2019 ഫെബ്രുവരി 18-ാം തീയതി പോലീസ് ജീപ്പിലുണ്ടായിരുന്ന പെരിയ കേസിലെ രണ്ടാം പ്രതിയായ സജി ജോർജിനെ മോചിപ്പിക്കാൻ നേതൃത്വം കൊടുത്തു. മോചിപ്പിക്കുന്നതിന് അവർ ഗൂഢാലോചന നടത്തിയെന്ന് CBI കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് വിചാരണ കോടതി തന്നെ തള്ളിക്കളഞ്ഞു. ആ വാദം സ്വീകരിച്ചില്ല. ഈ നേതാക്കൾ പെരിയയിലെ കൊലപാതകത്തിന് നേരിട്ട് പങ്കാളികളോ ആ സംഭവത്തിന് മുമ്പ് ഗൂഢാലോചനയിൽ പങ്കെടുത്തവരോ ആണെന്ന ആക്ഷേപം CBI കുറ്റപത്രത്തിൽ ഒരിടത്തും കാണാൻ കഴിയില്ല. CBI അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം നേതാക്കളെ പ്രതിയാക്കണമെന്ന ഒറ്റ കാരണത്താൽ രാഷ്ട്രീയ നിർദ്ദേശമാണ് കൂട്ടിലിട്ട തത്തയായ CBI നടപ്പാക്കിയത്.